യു കെയിൽ ഏപ്രിൽ മാസത്തിൽ പണപ്പെരുപ്പം രണ്ടേ ദശാംശം മൂന്ന് ശതമാനത്തിലേക്ക് താഴ്ന്ന് മൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തി. മുൻ മാസത്തേക്കാൾ വലിയ ഇടിവാണ് നേരിട്ടത് എങ്കിലും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ലക്ഷ്യമിടുന്ന രണ്ട് ശതമാനം എന്ന നിലയിലേക്ക് ഇത് താഴ്ന്നിട്ടില്ല. മാർച്ചിലെ മൂന്ന് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്നുമാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് താഴ്ന്നിരിക്കുന്നത്. എനർജി, ഭക്ഷ്യ ചെലവുകൾ കുറയുന്നതാണ് ഇതിലേക്ക് നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് ഇതിനു മുൻപ് ഇത്രയേറെ പണപ്പെരുപ്പം കുറഞ്ഞു നിന്നത്. മാർച്ച് മുതൽ ഏപ്രിൽ വരെ ഫർണിച്ചർ റീറ്റെയിലേഴ്സിന് പൂജ്യം ദശാംശം ഒൻപത് ശതമാനം നിരക്ക് കുറച്ചതും മറ്റെല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ പൂജ്യം ദശാംശം എട്ട് ശതമാനം വില താഴ്ന്നതുമാണ് പണപ്പെരുപ്പം കുറയുവാൻ സഹായിച്ചത്. ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ചിലവുകളുടെ വാർഷിക വർധനവ് രണ്ടേ ദശാംശം ഒരു ശതമാനത്തിലേക്ക് കുറയുമെന്ന് സിറ്റി അനലിസ്റ്റുകൾ പറയുന്നു. സി പി ഐ ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സമയമെടുക്കുന്നതിനാൽ പലിശ നിരക്ക് കുറയ്ക്കാൻ ബാങ്ക് നയ നിർമ്മാതാക്കൾ ഇനിയും കാത്തിരിക്കുമെന്നാണ് ആശങ്കയുള്ളത്. സമ്മറിൽ പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള സാധ്യത തെളിയുമെന്നും കഴിഞ്ഞ ദിവസം Bank of England deputy governor പറഞ്ഞിരുന്നു. ഇതിന് പുതിയ പണപ്പെരുപ്പ നിരക്കുകൾ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രവചിച്ച തോതിൽ കുറഞ്ഞില്ല എന്നതിനാൽ പലിശ കുറയാൻ അല്പം കൂടി ക്ഷമിക്കേണ്ടി വരുമെന്നാണ് വിപണിയുടെ കണക്കുകൂട്ടൽ. News desk Magnavision.